അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മലേഷ്യയിലെത്തി. ചൈന US വ്യാപാര കരാർ ഉടനുണ്ടാകുമെന്ന് സ്കോട്ട് ബെസന്റ്. She ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെല്ലാം തയ്യാറെന്നും പരാമർശം.
ഞായറാഴ്ചയാണ് ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് മലേഷ്യയിലെത്തിയത്. ട്രംപ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ദക്ഷിണ കൊറിയയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ട്രഷറി സെക്രട്ടറി ബെസന്റിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ചൈനീസ് വൈസ് പ്രസിഡന്റ് ഹേ ലൈഫെങ്ങും US വ്യാപാര പ്രതിനിധി ജാമിസണും തമ്മിലാണ് കൂടിക്കാഴ്ച നടന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾ, ടിക്ടോക്ക്, അപൂർവ ധാതുക്കൾ, ഉഭയകക്ഷി ബന്ധം എന്നിവയെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ച ചെയ്തു. ചർച്ച വിജയകരമായിരുന്നു. നേതാക്കളുടെ കൂടിക്കാഴ്ചയ്ക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ഇരുപക്ഷവും ഉറപ്പാക്കിയിട്ടുണ്ടെന്നുമാണ് ട്രഷറി സെക്രട്ടറി വ്യക്തമാക്കിയത്. അതേസമയം 5 ദിവസമാണ് ട്രംപ് ഏഷ്യയിലുണ്ടാവുക. ഷീയോട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അദ്ദേഹത്തിനും ധാരാളം പറയാനുണ്ടാവും എന്നാണ് യാത്ര തിരിക്കുന്ന സമയത്ത് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ കൂടിക്കാഴ്ച നടക്കുമോ എന്ന കാര്യം ചൈന സ്ഥിരീകരിച്ചിട്ടില്ല.